ഭരണി നക്ഷത്രക്കാർക്ക് ഈ കഴിഞ്ഞ ജൂലൈയിൽ നിങ്ങൾക്ക് ബന്ധങ്ങളിൽ, അതുപോലെ സർവീസിൽ, പണത്തിൽ എല്ലാത്തിലും കുറച്ച് തളർച്ച എന്തായാലും ഉണ്ടാവും. അതുമാത്രമല്ല, നിങ്ങൾക്ക് ശുക്രനായിട്ടും കൂടി അത് തളർന്നിട്ടാണ് നിൽക്കുന്നത്. ഈ ജൂലൈയിൽ നിങ്ങൾക്ക് ആരോഗ്യത്തിലും തലവേദനയിലും നിങ്ങൾക്ക് എന്തായാലും പ്രശ്നം അനുഭവപ്പെട്ടിട്ടുണ്ടാവും. പക്ഷേ ഈ ആഗസ്റ്റിൽ അങ്ങനെയല്ല. നിങ്ങൾക്ക് പുതിയൊരു ജോലി സാധ്യതയുണ്ട്. നിങ്ങളിപ്പോൾ ജോലി ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ബോസിനെ ഒരിക്കലും ഔട്ട്ഷൈൻ നിങ്ങൾ ചെയ്യരുത്. നിങ്ങളുടെ ബോസ് തെറ്റാണെന്ന് നിങ്ങൾ ഒരിക്കലും പറയരുത്. നിങ്ങൾ നല്ലൊരു എംപ്ലോയി ആയിരിക്കും, നിങ്ങൾക്ക് അതിനെപ്പറ്റി നല്ല കാഴ്ചപ്പാടുണ്ടായിരിക്കും, നിങ്ങളായിരിക്കും ശരി. പക്ഷെ നിങ്ങളത് പറയരുത്. നിങ്ങളുടെ ബോസ് എന്ത് പറയുന്നോ അത് മാത്രം കേൾക്കുന്നതായിരിക്കും നല്ലത്. അത് വിനയത്തോടെ തന്നെ ചിരിച്ച് കേൾക്കുന്നതായിരിക്കും നല്ലത്. കാരണം നിങ്ങൾക്ക് അത് സ്റ്റെബിലിറ്റിക്ക് സഹായിക്കും. ഞാനാണ് ശരി പറഞ്ഞിട്ട് നിങ്ങളെ ഔട്ട്ഷൈൻ ചെയ്താൽ നിങ്ങളെ പിടിച്ച് പുറത്താക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾക്ക് ചെറിയ ലോണ്, അടിയന്തരമായിട്ടുള്ള സഹായം, കടം ഇങ്ങനെയുള്ള ഇതെല്ലാം കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾക്ക് പുതിയ ബിസിനസ് തുടങ്ങാൻ പ്ലാൻ ചെയ്യുന്നത് നന്നായിരിക്കും. ആഗസ്റ്റ്.